തിരികെ വാർത്തയിലേക്ക്. ഇപ്പോൾ SFI സംസ്ഥാന സെക്രട്ടറി PM Arsho മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
തുടർച്ചയായിട്ട് ഈ നിലയിൽ വലിയ പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഇടപെടലുകളും ശ്രമങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
അതിലേക്ക് തത്സമയം.
ഇതിൽ വലിയൊരു വിരോധാഭാസം ഇവിടെ രൂപപ്പെടുന്ന ഒരു സഖ്യമാണ് KSUവും അതുപോലെ തന്നെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റും. ഇവർ കഴിഞ്ഞ കുറേ നാളുകളായി എറണാകുളം, ഇപ്പോൾ മറ്റ് ജില്ലകൾക്കകത്ത് അത് അത്ര പരിചിതമായിക്കൊള്ളണമെന്നില്ല, എന്നാൽ എറണാകുളം ജില്ലക്കകത്തെ വിവിധ ക്യാമ്പസുകളിൽ സമാനമായ നിലയിൽ സഖ്യമെന്നോണം ഇവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ കാഴ്ച തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ നമ്മൾ കാണലുണ്ടായി. എന്നാൽ അതും കഴിഞ്ഞ് ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഈ നിലയിലുള്ള സഖ്യങ്ങൾ രൂപീകരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഗൗരവകരമാണ്. അതോടൊപ്പം തന്നെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിനെ സംബന്ധിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റിനകത്തേക്ക് വലിയ തോതിൽ ക്യാമ്പസ് ഫ്രണ്ടും പോപ്പുലർ ഫ്രണ്ടും ഇന്ത്യക്കകത്ത് നിരോധിക്കപ്പെട്ടതിന് ശേഷം അതിൻ്റെ പ്രവർത്തകർ വലിയ തോതിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ പ്രവർത്തകരായി മാറുന്ന കാഴ്ച ഞങ്ങളുടെ മുൻപിലുണ്ട് ക്യാമ്പസുകൾക്കകത്ത്. ഇപ്പോൾ ഇതിനു മുൻപും നിരോധനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. NDF നിരോധിച്ചിട്ടുണ്ട്, സിമി നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ NDF നിരോധിച്ചപ്പോൾ സിമിയായിട്ട് അവർ കടന്നു വരുന്ന കാഴ്ച കണ്ടു. സിമി നിരോധിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടും ക്യാമ്പസ് ഫ്രണ്ടുമായി അവർ കടന്നു വരുന്ന കാഴ്ച കണ്ടു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടും ക്യാമ്പസ് ഫ്രണ്ടും നിരോധിച്ചതിന് ശേഷം പുതിയൊരു സംഘടന രൂപപ്പെടുന്നത് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകരായിരുന്ന ആളുകൾ, പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരായിരുന്ന ആളുകൾ ഈ നിരോധനത്തിന് ശേഷം ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്കകത്തേക്ക് വലിയ തോതിൽ കടന്നു കയറുകയും അവരുടെ അജണ്ട നടപ്പിലാക്കുന്ന നിലയിൽ എങ്ങനെയായിരുന്നു?
മഹാരാജാസ് കോളേജിലുണ്ടായ കത്തിക്കുത്തുമായി ബന്ധപ്പെട്ട് SFI സംസ്ഥാന സെക്രട്ടറി PM Arsho മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. നിരോധിത സംഘടനകളിൽ നിന്നുള്ളവർ ഇപ്പോൾ ഫ്രറ്റേണിറ്റി പോലെയുള്ള സംഘടനകളിലേക്കുള്ള നുഴഞ്ഞുകയറ്റം നടത്തുന്നുണ്ട്. അതിന്റെ പ്രത്യാഘാതമാണ് അവിടെ കണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്.